ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്വന്തമായിട്ട് വീട്ടിലെന്ന് വിഷമിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഏതൊരു സാധാരണക്കാരന് വലിയൊരു സ്വപ്നമാണ് സ്വന്തമായൊരു വീട് എന്നുള്ളത്. അപ്പോൾ അത്തരത്തിലുള്ളവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ എന്നും വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വീടുകളുടെ ഡീറ്റെയിൽസും വിശേഷങ്ങളൊക്കെ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യുന്നത്. നമ്മൾ ഇന്നും നിങ്ങൾക്ക് അങ്ങനെ ഒരു വീട് പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ ഇന്നത്തെ വീടിന്റെ വിശേഷങ്ങളിലേക്ക് പോകുന്നതിന് മുൻപ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യാനും മറക്കരുത്. എങ്കിൽ മാത്രമാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ വരുന്നത് കോട്ടയം ജില്ലയിലെ ചങ്ങനാശ്ശേരി കുന്നുംപുറം ടൗൺ ഭാഗത്തായിട്ടാണ്. കുന്നുംപുറം ടൗണിൽ നിന്ന് വെറും 4 കിലോമീറ്റർ മാറിയാണ് നമ്മുടെ വീടും സ്ഥലവും വരുന്നത്. 5.25 സെൻറ്റ് സ്ഥലവും 3 മുറി ഷീറ്റിട്ട് വീടുമാണ് നമുക്ക് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. സീൽ ചെയ്ത് 3 മുറി, 2 bathroom, hall, kitchen, work area, dining area, ചുറ്റുമതിൽ ഗേറ്റ് ഉണ്ട്. അപ്പോൾ ഇത്രയേറെ സൗകര്യം നമ്മുടെ വീടിന് വരുന്നുണ്ട്. അതുപോലെ നമുക്ക് തൊട്ട് ഫ്രണ്ടിൽ തന്നെ കിണറുണ്ട്. നമുക്ക് അത് കൂടാതെ വെള്ളത്തിനായിട്ട് പൈപ്പ് കണക്ഷൻ വരുന്നുണ്ട്. കൂടാതെ നമുക്ക് വീടിനോട് ചേർന്ന് തന്നെ പള്ളി, അമ്പലം, സ്കൂൾ തുടങ്ങിയ എല്ലാ ഫെസിലിറ്റീസും വരുന്നുണ്ട്. അപ്പോൾ ഇത്രയേറെ സൗകര്യപ്രദമായ ഈ വീട് നിങ്ങളിലേക്ക് എത്തുന്നത് നമ്മുടെ ഹൗസാണ് പ്രതീക്ഷിക്കുന്ന വില വെറും 25 ലക്ഷം രൂപ മാത്രമാണ്. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. നല്ലൊരു വീടും സ്ഥലവും നിങ്ങൾക്ക് ലഭിക്കുന്നതിന് നല്ലൊരു അവസരം തന്നെയാണ്. നമ്മുടെ ഫാമിലീസിനൊക്കെ നല്ല രീതിയിൽ താമസിക്കാൻ കഴിയും. ഫാമിലീസിന് പെട്ടെന്ന് ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള വളരെ മനോഹരമായിട്ടുള്ള എല്ലാവിധ പണികളും കഴിഞ്ഞ് നല്ലൊരു വീടാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീട് പോയി കാണണം, ഈ വീട് ഇഷ്ടമായി, ഈ വീടിനെക്കുറിച്ച് അറിയണം എന്നൊക്കെ താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ തന്നെ കോൺടാക്ട് നമ്പർ ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് നേരിട്ട് തന്നെ വിളിച്ച് വീടിനെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളും അന്വേഷിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുള്ളായെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങളുടെ കയ്യിൽ വീടോ സ്ഥലമൊക്കെ കൊടുക്കാനുണ്ടെങ്കിൽ അത് നമ്മുടെ ചാനലിൽ പരസ്യം ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ കൂടി താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുടെ ഈ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വളരെ നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടിന്റെ ഡീറ്റെയിൽസിന് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.